സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടും. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട് സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. സ്വീകാര്യത മാനിച്ച് റിപ്പോർട്ട് പുറത്തുവിടാമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ ജൂലൈ 24-ന് പുറത്തുവിടാനിരിക്കെയാണ് സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ കോടതിയെ സമീപിച്ചത്. റിപ്പോർട്ട് ലഭിക്കുന്നതിന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചവർക്ക് റിപ്പോർട്ട് കൈമാറും. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചത്. കമ്മീഷൻ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുമായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യമെന്ന് പറയുന്നത്. 5 വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. റിപ്പോർട്ട് തേടി വിവരാവകാശ കമ്മീഷനെ സമീപിച്ച മാധ്യമപ്രവർത്തകനടക്കം 5 പേർക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാനായിരുന്നു തീരുമാനം. 233 പേജ് ഉൾപ്പെടുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാണ് കൈമാറുന്നത്. 5 പേരും റിപ്പോർട്ടിന്റെ പകർപ്പിനുള്ള തുകയായ 699 വീതം ട്രഷറിയിൽ അടച്ചിട്ടുണ്ട്. വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴികെ മറ്റുള്ള വിവരങ്ങൾ പുറത്ത് വിടാനാണ് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. RTI നിയമപ്രകാരം വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റൊന്നും മറച്ചു വെക്കരുത് എന്നും സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ A Abdul Hakeem പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഉത്തരവ് പൂർണ്ണമായും നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. എന്നാൽ 2019 ഡിസംബർ 31-ന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെതിരെ സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ WCC, മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ട് വായിച്ച ശേഷമാണ് സ്വീകാര്യതയെ ഹനിക്കാതെ ബാക്കിയുള്ള ഭാഗം പുറത്തുവിടാൻ കമ്മീഷൻ നിർദ്ദേശിച്ചത്. 49-ാം പേജിലെ 96-ാം ഖണ്ഡികയും 81 മുതൽ 100 വരെയുള്ള പേജുകളും 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവും പുറത്തുവിടരുതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നാൽ മലയാള സിനിമാ വ്യവസായം പല കുടുംബങ്ങളും തകരുമെന്നും കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നും അധ്യക്ഷ തന്നെ കത്ത് നൽകിയെന്നും തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ആകില്ല എന്നൊക്കെ ന്യായീകരണങ്ങൾ പരസ്യമായും രഹസ്യമായും പറഞ്ഞാണ് സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിയത്. 2017-ലെ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് സിനിമയ്ക്കുള്ളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കുന്നതിന് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അതേ വർഷം ജൂലൈയിൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയും മുൻ IAS ഉദ്യോഗസ്ഥയുമായ KB Vatsalakumari, നടി ശാരദ എന്നിവർ മൂന്നംഗ കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷണറാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വ്യക്തികളെ തിരിച്ചറിയുന്നതിനും സ്വീകാര്യത ലംഘിക്കുന്നതുമായ ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു ആദ്യം നിർദ്ദേശിച്ചിരുന്നത്. ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വീകാര്യതയെ ബാധിക്കുന്ന വിഷയമെന്ന് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് പുറത്തുവിടില്ല എന്നായിരുന്നു സർക്കാരിന്റെ മുൻപത്തെയും നിലപാട്.
നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചിരുന്നത്. പിന്നീടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. സിനിമാ രംഗത്തെ നിരവധി സ്ത്രീകൾ നിർണായക വിവരങ്ങളടക്കം കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ട് സർക്കാരിന് കൈമാറി 4.5 വർഷത്തിന് ശേഷമാണ് പുറത്തുവിടാനുള്ള ഈ ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്.